കുമളി സ്‌കൂൾ ഗ്രൗണ്ടിൽ റഷ്യൻ നേതാവ് ലെനിന്റെ കൂറ്റൻ ചിത്രം തീർത്തത് ഏറെ ശ്രദ്ധേയമായി. രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ ചിത്രകാരനായ അബ്ദുൾ റസാഖാണ് ചിത്രം നിർമ്മിച്ചത്. ഒരു ദിവസത്തെ പ്രയത്നത്തിലൂടെയാണ് ചിത്രം പൂർത്തീകരിച്ചത്.
റഷ്യൻ നേതാവ് ലെനിന്റെ കൂറ്റൻ ചിത്രമാണ് കുമളി സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റ് ഉൾപ്പെടെ വിവിധ മെറ്റീരിയൽ ഉപയോഗിച്ച് ലെനിൻ കൈചുരുട്ടി നിൽക്കുന്ന ചിത്രം ഏവരെയും ആകർഷിക്കും. ലെനിന്റെ അൻപതിലേറെ ചിത്രങ്ങൾ വരച്ചിട്ടുള്ള അബ്ദുൾ റസാഖ് തന്നെയാണ് രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ചിത്രത്തിന് പിന്നിൽ. സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി തവണ ലെനിന്റെ ചിത്രങ്ങളുടെ പ്രദർശനം റസാഖ് നടത്തിയിട്ടുണ്ട്.
ലെനിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഇവിടെ ഇന്ന് ഇത്തരത്തിൽ കുമളി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ രണ്ടായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വലിപ്പമുള്ള ലെനിന്റെ ചിത്രം തീർത്തിട്ടുള്ളത്. ഇത്തരത്തിലെന്ന് പറയുന്നത് ഒന്ന് ലെനിനോടുള്ള സ്നേഹാദരവുണ്ട്, അതോടൊപ്പം തന്നെ കലാരംഗത്തെ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുള്ളൊരു താല്പര്യത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഏറ്റെടുത്തത്.
ഇതിനകം പന്ത്രണ്ടായിരത്തിലേറെ ചിത്രങ്ങൾ വരച്ചിട്ടുള്ള അബ്ദുൾ റസാഖ് ചിത്രകലയിൽ നിരവധി റെക്കോർഡുകളുടെ ഉടമ കൂടിയാണ്. ജനുവരി മുപ്പതിന് കുമളിയിൽ മഹാത്മാഗാന്ധിയുടെ കൂറ്റൻ ചിത്രവും റസാഖ് വരയ്ക്കുന്നുണ്ട്. Idukki vision, Kumily.